അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് ബന്ധപ്പെട്ട ഒരുപാട് ആൾക്കാർ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവർ, അള്ളാഹു അവരുടെ നമ്മുടേതുമായ രോഗങ്ങളൊക്കെ പരിപൂർണ്ണ ശിഫ നൽകുമാറാകട്ടെ. ഒരുപാട് ആൾക്കാർ പട്ടിണിയാണ്, ദാരിദ്ര്യമാണ്, കടങ്ങളാണെന്ന് പറഞ്ഞുകൊണ്ട് ദുആ ചെയ് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അള്ളാഹു അവരുടെ ബുദ്ധിമുട്ടുകളൊക്കെ മാറ്റിക്കൊടുക്കുമാറാകട്ടെ. ഇന്ന് നമ്മൾ പറയാൻ പോകുന്ന വിഷയം വളരെ ഗൗരവമായ ഒരു വിഷയമാണ്. വളരെ ഗൗരവമായ വിഷയമാണ്. ഇന്ന് നാട്ടിൽ സാധാരണയായി സംഭവിക്കുന്ന ചില കാര്യങ്ങളാണ്. നമ്മുടെ ജീവിതത്തിൽ എന്നെ പ്രിയപ്പെട്ടവരെ, വലിയ വലിയ ബിസിനസ്സുകൾ നടത്തി നല്ല ഐശ്വര്യപൂർണമായ ജീവിതം നയിച്ചു കൊണ്ടിരുന്നവരുണ്ടായിരുന്നു. എന്നാൽ അവരൊക്കെ ഇന്ന് തറ പറ്റി വല്ലാത്തൊരവസ്ഥയിൽ കൂടി കടന്നു പോകുന്ന ഒരു രംഗമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് നിരവധി ആൾക്കാരാണ് പഴയതുപോലെയൊന്നുമല്ല, ഇപ്പോൾ വല്ലാത്ത ബുദ്ധിമുട്ടിലാണ്, പ്രയാസത്തിലാണെന്ന് പറഞ്ഞ് പല കാര്യങ്ങളും പറഞ്ഞ് നിലവിളിക്കുന്ന, കരയുന്ന ഒരുപാട് ആൾക്കാരെ നമുക്കറിയാൻ കഴിയും. എന്നെ പ്രിയപ്പെട്ടവരെ, ഇന്ന് അതിൻ്റെ ഒരു കാരണമെന്ന് പറയുന്നത് സിഹറാണ്. സിഹർ ബാധിച്ചുകൊണ്ട് നടക്കുന്നവരാണ്. ചില ആൾക്കാരോട് സിഹർ എന്ന് പറയുമ്പോൾ നെറ്റി ചുളിച്ചുകൊണ്ട് ഒരു കളിയാക്കുന്ന രൂപത്തിൽ അവർ കടന്നുപോകും. എന്നാൽ നമ്മൾ മനസ്സിലാക്കണം, സിഹർ എന്ന് പറയുന്ന ഒരു പ്രക്രിയ അത് അള്ളാഹു സുബ്ഹാനഹു വ തആല പടച്ചത് തന്നെയാണ്. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം മുതൽക്ക് ഇങ്ങോട്ട് നോക്കിയാൽ ഓരോ പ്രവാചകന്മാരുടെ കാലഘട്ടത്തിലും അങ്ങനെയുണ്ടായിരുന്നു. വിശുദ്ധമായ ഖുർആനിൽ തന്നെയും ഓരോ പ്രവാചകന്മാരുടെ ചരിത്രം പറയുമ്പോ, സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ചരിത്രം പറയുമ്പോ, അതേപോലെ തന്നെ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ചരിത്രം പറയുമ്പോ, ആ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്നവർ വലിയ സാഹിര്യങ്ങളായിരുന്നു, വലിയ സാഹചര്യങ്ങളായിരുന്നു, സിഹ്ർ ചെയ്യുന്നവരായിരുന്നു. കയറിനെ പോലും പാമ്പാക്കി മാറ്റാൻ കഴിവുള്ളവർ. ചിന്തിച്ചു നോക്ക്, കയറിനെ പോലും ഒരു കയറ് ഒരു കയറെടുത്താൽ ആ കയറ് താഴോട്ടിടുമ്പോൾ ഒരു പാമ്പായി മാറും. അത്രത്തോളം സിഹ്ർ ചെയ്യാൻ കഴിവുണ്ടായിരുന്നവരുണ്ടായിരുന്നു. എന്റെ പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് സിഹറിനെ നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല.
ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ലബീദ് എന്ന് പറയുന്ന ഒരഹങ്കാരി ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സിഹ്ർ ചെയ്തുകൊണ്ട് കിടത്തിക്കളഞ്ഞു. ചരിത്രം പഠിച്ചു നോക്ക്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കിടന്നുപോയി, ക്ഷീണം കൊണ്ട് കിടന്നുപോയി, എഴുന്നേൽക്കാൻ കഴിയുന്നില്ല. സഹാബാക്കൾ മുഴുവനും അത്ഭുതപ്പെട്ടു പോയി, എല്ലാവരും ഭയന്നു പോയി. നസലൽ അമീൻ മലക്ക് ജിബ്രീൽ, ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വന്നു. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വന്നു. എന്നിട്ട് അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞു, നബിയെ, അങ്ങയ്ക്ക് സിഹ്റേറ്റിട്ടുണ്ട്, അങ്ങയെ ഇന്ന മനുഷ്യൻ സിഹ്ർ ചെയ്തിട്ടുണ്ട്, ആ സിഹറിന്റെ കാരണമായിട്ടാണ് നബി അങ്ങ് കിടക്കേണ്ടി വന്നത്. എന്നിട്ട് ആ സിഹറൊന്ന് മാറാൻ വേണ്ടിയിട്ട് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം അവിടുന്ന് സൂറത്തുൽ ഇഖ്ലാസും മുഅവ്വദത്തൈനിയും ഓതിയിട്ട് അവിടുന്ന് മന്ത്രിച്ചു എന്ന ഹദീസാണ്. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം മന്ത്രിച്ചു എന്ന ഹദീസാണ്. മനസ്സിലാക്ക്, അത്രത്തോളം നമ്മുടെ ജീവിതത്തെ തകർക്കുന്ന, തരിപ്പണമാക്കുന്ന ഏറ്റവും മോശമായ ഒരു പ്രക്രിയയാണ് സിഹർ എന്ന് പറയുന്നത്. എന്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ തൗബ പോലും സ്വീകരിക്കാത്തതായ അള്ളാഹുവിന്റെ അടുക്കലേക്കുള്ള തൗബ പോലും സ്വീകരിക്കാൻ സ്വീകരിക്കുകയില്ല. അത്രയും വലിയൊരു പാപമാണ് സിഹർ എന്ന് പറയുന്നത്. എന്റെ പ്രിയപ്പെട്ടവരെ, ഇന്ന് ചില പണ്ഡിതന്മാര് പോലും സിഹർ ചെയ്യുന്ന ചെയ്യുന്നവരുണ്ട്. പണ്ഡിതന്മാര് പോലും സിഹർ ചെയ്യുന്നവരുണ്ട്. അള്ളാഹു തആല കാത്തുരക്ഷിക്കുമാറാകട്ടെ. അതൊക്കെ ഈമാൻ നഷ്ടപ്പെട്ടു പോകാനുള്ള കാരണങ്ങളാണ്. ഇന്ന് ഞാനിവിടെ പറയാൻ പോകുന്നത് എന്റെ പ്രിയപ്പെട്ടവരെ, സിഹർ ചെയ്യുന്നവരുടെ ചില അടയാളങ്ങളാണ്. സിഹർ ചെയ്യുന്നവരെ നമുക്ക് കണ്ടാൽ അറിയാം, അല്ലേ? നമുക്ക് വല്ലാത്തൊരു അത്ഭുതമാണ്, നമുക്ക് നമുക്ക് വലിയ ഇഷ്ടമുള്ളൊരു കാര്യമാണ് ഇങ്ങനെയുള്ള ആൾക്കാരെ ഒന്ന് കണ്ടുപിടിക്കണം. കള്ളനെ കാണാൻ വേണ്ടിയിട്ട് നമുക്ക് എന്തൊരു ആവേശ. പോലീസ് കള്ളനെ പിടിച്ചു കഴിഞ്ഞാൽ ആ കള്ളനെ കാണാൻ വേണ്ടിയിട്ട് നമ്മൾ ഓടിച്ചെല്ലാറുണ്ട് അവനെ ഒന്ന് കാണാൻ, അല്ലേ? എന്നതുപോലെ നമ്മളെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന സിഹർ. സിഹർ എന്തിനാ ചെയ്യുന്ന? സാധാരണ മനുഷ്യനെ നശിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. ഏറ്റവും വലിയ ദുൽമാണത്. നല്ല രീതിയിൽ അല്ലാഹു തആല നിഅമത്ത് കൊടുത്തുകൊണ്ട് സന്തോഷത്തോടുകൂടി ജീവിക്കുന്ന കുടുംബത്തെ നശിപ്പിക്കാൻ വേണ്ടി ചെയ്യുന്ന സിഹർ, ആ സിഹ്ർ കൊണ്ട് ഒരു കുടുംബം ശിഥിലമായി പോവുകയാണ്, ഛന്ന ഭിന്നമായി പോവുകയാണ്. അതുകൊണ്ട് സിഹ്ർ നല്ല കാര്യമല്ല. പർദ്ദയിട്ട, തലേ തട്ടമിട്ട, അഞ്ചു നേരം നിസ്കരിക്കുന്നു എന്ന് വാദിക്കുന്ന സ്ത്രീകൾ പോലും അടക്കം മറ്റുള്ളവരെ നശിപ്പിക്കാനും കുടുംബങ്ങൾ മുഴുവനും നശിപ്പിച്ചുകൊണ്ട് ഛന്ന ഭിന്നമാക്കാനും വേണ്ടിയിട്ട് സിഹ്ർ ചെയ്യാൻ വേണ്ടി അമ്പലങ്ങൾ തോറും നടക്കുന്നൊരവസ്ഥ, ദുരവസ്ഥ എന്റെ പ്രിയപ്പെട്ടവരെ നമുക്ക് കാണാൻ കഴിയും. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഒന്നേ അവരോട് പറയാനുള്ളൂ, നിങ്ങൾ നിസ്കരിച്ചിട്ടൊരു കാര്യമില്ല, നിസ്കരിച്ചിട്ട് കാര്യമില്ല. കാരണം അത്രത്തോളം വലിയ വലിയൊരു പാപമാണ്. വ്യഭിചരിച്ചാൽ തൗബ ചെയ്താൽ അള്ളാഹു സ്വീകരിക്കും, അവന്റെ പാപങ്ങൾ പൊറുക്കും. പക്ഷേ സിഹർ ചെയ്താൽ നിനക്ക് തൗബയില്ല. അത്രത്തോളം വലിയ പാപമാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സാഹിര്യങ്ങളുടെ സിഹർ ചെയ്യുന്നവരുടെ അടയാളങ്ങൾ പറയുന്നുണ്ട്. സിഹർ ചെയ്യുന്നവർക്ക് ചില അടയാളങ്ങൾ അല്ലാഹു തആല കൊടുക്കും. ഇതൊക്കെ വലിയ കർമ്മമായിട്ട്, വലിയ സൽക്കർമ്മമായിട്ട് ചെയ്ത് നടക്കുന്ന ആൾക്കാരുണ്ട്. മറ്റുള്ളവരെ നശിപ്പിക്കുക. അവന്റെ നാല് മക്കളും ഗൾഫിലാ, എന്നാ അവൻ അങ്ങനെ പൈസ ഉണ്ടാക്കണ്ടെന്ന് കരുതിയിട്ട് മക്കളെ ഇങ്ങ് പെട്ടെന്ന് ഗൾഫിൽ നിന്ന് വരുത്താം, അവരുടെ ജോലികൾ കളയാം, പെട്ടെന്നൊരു സിഹർ ചെയ്യുക, നല്ല പണിയല്ലേ. അവർ നോക്കുമ്പോ അറബിയാ എഴുതുന്നത്, ഉസ്താദാ എഴുതി തരുന്നത്, അതുകൊണ്ട് കുഴപ്പമില്ലാന്ന് ചിന്തിക്കുന്നവരുണ്ട്. എന്നാൽ എന്റെ പ്രിയപ്പെട്ടവരെ, സിഹർ ചെയ്യുന്നവരും ചെയ്യിപ്പിക്കുന്നവരും കൂട്ടുനിൽക്കുന്നവരും അവർ ഇബ്ലീസിന്റെ കെണിവലയിൽ വീണ് കിടക്കുകയാണ്. നിങ്ങളുടെ അമല് മുഴുവനും നഷ്ടപ്പെട്ടു പോയിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ ഇബാദത്ത് മുഴുവനും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ ഈമാൻ അള്ളാഹു ഊരിക്കളയുന്നതാണ്. ഇത് ഞാൻ വെറുതെ പറയുന്നതല്ല, ഹദീസിന്റെ അടിസ്ഥാനത്തിലാണ് ഇത് പറയുന്നത്, വിശുദ്ധമായ ഖുർആനിന്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്. അതുകൊണ്ട് സാഹിര്യങ്ങളുടെ അടയാളങ്ങൾ ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. എട്ടടയാളം. സിഹ്ർ ചെയ്യുന്നവന്, സാഹിറിന് എട്ടടയാളമുണ്ടാകും. ഒന്നാമത്തത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, തുലാഹിദു അന്ന വജ്ഹുഹു ശൈത്താനിയും വകദാലിക മുസ്ലിമാ. എന്റെ പ്രിയപ്പെട്ടവരെ, സിഹ്ർ ചെയ്യുന്നവരെ, അല്ലാഹു നിന്റെ മുഖത്തെ ശൈത്താനിയത്തിന്റെ അടയാളം തരുന്നതാണ്.
കണ്ടോ? മാത്രമല്ല, അവന്റെ മുഖത്തിന് വല്ലാത്ത ഇരുളുണ്ടാകുന്നതാണ്. ഒരു ഈമാനികമായ പ്രകാശം നഷ്ടപ്പെടുത്തി കളയുമ്പോഴുണ്ടാകുന്ന ഒരു ഇരുളുണ്ടല്ലോ, അതവന്റെ മുഖത്ത് അല്ലാഹു തആല കൊടുക്കുന്നതാണ്. അവന്റെ മുഖം വല്ലാതൊരു ശൈത്താന്റെ മുഖം പോലെയാവും. ശൈത്താനിയത്തിന്റെ മുഖമാണ് അവന്റെ മുഖം. അവന്റെ മുഖത്തേക്ക് നോക്കിയാൽ ശൈത്താന്റെ മുഖം പോലെയാണ്. അവനെ കണ്ടാൽ തന്നെ പേടി വരും നമുക്ക്. ഈ സിഹ്ർ ചെയ്ത് നടക്കുന്നവൻ, അല്ലെങ്കിൽ സിഹ്ർ ചെയ്ത് നടക്കുന്നവൾ, ആ പെണ്ണിന്റെ മുഖത്തേക്ക് നോക്കിയാൽ ശൈത്താനെ നോക്കുന്നത് പോലെയാണ്. അവളുടെ മുഖം ഒരു ശൈത്താന്റെ മുഖമായിരിക്കും. അവളുടെ മുഖം മാത്രമല്ല, അവരുടെ പ്രവർത്തനങ്ങൾ പോലും ശൈത്വാനിയത്തിന്റെ പ്രവർത്തനങ്ങളാണ്. ഒരു മനുഷ്യനോടും അവർക്ക് കരുണയുണ്ടാവില്ല. അവർക്ക് ആരോടും ഒരു കരുണയുണ്ടാവില്ല. കാരണം എന്താ? അള്ളാഹു തആല അവരുടെ ഖൽബിൽ നിന്ന് കരുണയെ എടുത്തു മാറ്റുകയാണ്. കാരണം അള്ളാഹു ശപിച്ചു അവരെ. അള്ളാഹു ശപിച്ചു. അള്ളാഹു ശപിച്ചതിന്റെ പേരില് അള്ളാഹു അവന്റെ ഹൃദയത്തിൽ നിന്ന് കാരുണ്യത്തെ എടുത്തു കളയുകയാ. പിന്നെ ഒരൊറ്റ മനുഷ്യനോടും അവർക്ക് യാതൊരു കാരുണ്യമില്ല. ഒന്നാമത്തെ അടയാളമാണ് പറഞ്ഞത്, അവന്റെ മുഖം ശൈത്താന്റെ മുഖം പോലെ വല്ലാത്തൊരവസ്ഥയിലുണ്ടാകും. അതിനു മുമ്പ് വരെയും നല്ല ഭംഗിയായിരുന്നു കാണാൻ, അതിനു മുമ്പ് വരെയും നല്ല ഭംഗിയായിരുന്നു, നല്ല പ്രകാശമായിരുന്നെങ്കിൽ ഈ സിഹ്ർ ചെയ്തതിനു ശേഷം അവന്റെ മുഖത്തേക്കൊന്ന് നോക്ക്, ആ മുഖത്തിൽ അതിൻ്റെ അടയാളം അതാ കടന്നു വന്നിരിക്കുകയാണ്. അവന്റെ മുഖം ഇരുണ്ടുപോയി. അവന്റെ മുഖത്തേക്ക് നോക്കുന്നത് തന്നെ വല്ലാത്തൊരു അറപ്പാണ്, വെറുപ്പാണ്. രണ്ടാമത്തെ അടയാളം ലാ യദ്ഹബു ഇലൽ മസ്ജിദി, അവനിക്ക് പള്ളിയിലേക്ക് പോകാൻ കഴിയില്ല. സിഹ്ർ ചെയ്യുന്ന വ്യക്തി അവർക്ക് പള്ളിയിൽ പോകാൻ കഴിയില്ല. പള്ളിയിലോട്ട് പോകുമ്പോ വല്ലാത്ത ബുദ്ധിമുട്ടാ, മനസ്സിന് വല്ലാത്തൊരു ഹമ്മ് കടന്നു വരും. ആ പള്ളി ഇപ്പൊ പോണ്ട, പള്ളി പോണം തോന്നൂല. ഇനി പെണ്ണാണെങ്കിലോ അവൾക്ക് നിസ്കരിക്കാനുള്ള മനസ്സ് വരില്ല. ഇനി നിസ്കരിക്കുന്നവളാണെങ്കിലോ, ചില ആൾക്കാർ പറയും ഞങ്ങൾ നിസ്കരിക്കുന്നവരാ, ആ ഞങ്ങൾ നിസ്കരിക്കുന്നു, ഞങ്ങൾ പള്ളിയിൽ ഇമാമത്ത് നിൽക്കുന്നവരാ എന്ന് വാദിക്കുന്നവരാണെങ്കിൽ പോലും അവരുടെ നിസ്കാരത്തിന് അള്ളാഹുമായിട്ട് യാതൊരു ബന്ധവും ഉണ്ടാവില്ല എന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാ. അവർ നിസ്കരിക്കുന്നതൊക്കെ എല്ലാം ഉണ്ട്, പക്ഷേ അള്ളാഹുമായിട്ട് യാതൊരു കണക്ഷനും യാതൊരു ബന്ധവും അവർക്കുണ്ടാകില്ല.
സാഹിറിന്റെ അടയാളം, സിഹ്ർ ചെയ്യുന്നവന്റെ അടയാളമായി പറയുന്നത് കേട്ടോ, ശ്രദ്ധിച്ച് എന്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ, അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. രണ്ടാമത്തെ അടയാളമാണ് പറഞ്ഞത്, അവന്റെ ഇബാദത്ത് മുഴുവനും നഷ്ടപ്പെട്ടു പോവുക. ഇബാദത്തിൽ ഇഖ്ലാസ് കടന്നു വരില്ല, അവന്റെ ഇബാദത്തിൽ ഒരു തവാളു ഉണ്ടാവില്ല, അവന്റെ ഇബാദത്തിൽ അള്ളാഹുമായിട്ട് യാതൊരു ബന്ധവും ഉണ്ടാവില്ല എന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിപ്പിക്കുകയാണ്. മാത്രമല്ല, മൂന്നാമത്തെ അടയാളം എന്തെന്നറിയോ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, അവന് ദുനിയാവിനെ വല്ലാത്ത ഭാരമാക്കി കൊടുക്കുന്നതാണ്. തസിഖു ബിഹി, ദുനിയാവിനെ അവനിക്ക് വല്ലാത്ത ഭാരമാക്കി കൊടുക്കും. എപ്പോഴും നെട്ടോട്ടോ, എപ്പോഴും പ്രശ്നങ്ങളാ, എപ്പോഴും ദുരിതങ്ങളാ. അവന്റെ മനസ്സിൽ അല്ലാഹു തആല ദുനിയാവിൽ ഒരുപാട് ഭാരമിട്ട് കൊടുക്കുകയാണ്. ദുനിയാവിൽ ഒരു ഭാരം, ഒരുപാട് ഭാരമിട്ട് കൊടുക്കും. അവനെ അള്ളാഹു നെട്ടോട്ടം ഓടിക്കും അങ്ങോട്ടും ഇങ്ങോട്ടും. ഒരിടത്ത് പോയി സിഹർ ചെയ്തു, ശരിയായിരുന്നില്ല. വേറെടുത്ത് പോയി സിഹർ ചെയ്തു. ഇങ്ങനെ അവന്റെ തൊഴിൽ ഇത് തന്നെ. അള്ളാഹു തആല അതിനകത്തോട് ഇങ്ങനെ ഓടിച്ചോടിച്ചോടിച്ച് നടക്കും. അവന്റെ അവസാനം വരെയും അസ്രായിൽ അവന്റെ അടുക്കലേക്ക് വന്നുകൊണ്ട് റൂഹ് പിടിക്കുന്ന സമയം വരെയും അവനിങ്ങനെ ഈ പണിയും ചെയ്ത് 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 ചെയ്തുകൊണ്ട് നടക്കും. അത് അള്ളാഹു അവന് കൊടുക്കുന്ന ഏറ്റവും വലിയ ശിക്ഷയാണ്, അല്ലെങ്കിൽ അവൾക്ക് കൊടുക്കുന്ന ശിക്ഷയാണ് എന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിപ്പിക്കുകയാണ്. മാത്രമല്ല, സുബ്ഹാനല്ലാഹ്, അവിടുന്ന് പറയുന്നു, യദ്ഹറു വജ്ഹു ബിശക്ലി ഖബീഹിൻ വലാ യുഹിബ്ബു അഹദൻ നദറ ഇലൈഹി. അവന്റെ മുഖത്തേക്ക് നോക്കുന്നത് ഒരു മനുഷ്യന് പോലും ഇഷ്ടമല്ല. അവന്റെ അടുത്ത് പോയിരിക്കാൻ ഇഷ്ടമില്ല, അവനുമായി സഹകരിക്കാൻ ഇഷ്ടപ്പെടുന്നില്ല. ജനങ്ങളിങ്ങനെ അകന്നകന്നകന്നകന്ന് പോകുന്നതാണ്. അവനുമായി ആരൊക്കെ അടുത്തോ, അവളുമായി ആരൊക്കെ അടുത്തോ, അവരെല്ലാവരും അകന്നകന്ന് പോകുന്നൊരവസ്ഥ കണ്ടാൽ അത് സാഹിറിന്റെ സിഹർ ചെയ്യുന്നവന്റെ അല്ലെങ്കിൽ സിഹർ ചെയ്യുന്നവളുടെ അടയാളമാണ് എന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിപ്പിക്കുകയാണ്. ഒരാൾക്കും അവരുടെ മുഖത്തേക്ക് നോക്കാൻ ഇഷ്ടമില്ല. അവരുമായി സംസാരിക്കാനും അവരുടെ കൂട്ടത്തിലിരിക്കാനും ഒന്നും അവർ ആർക്കും ഒരു താല്പര്യം ഉണ്ടാവില്ല. അവരോട് വല്ലാത്ത വെറുപ്പായിരിക്കും. ഖബീഹ്, മോശമായ രൂപത്തിലായിരിക്കും അവന്റെ മുഖത്തെ അവർക്ക് കാണാൻ സാധിക്കുന്നത്. ഇവൻ ബ്യൂട്ടി പാർലറിൽ പോയി അല്ലെങ്കിൽ അവള് പോയി ബ്യൂട്ടി പാർലറിൽ പോയി നല്ലതുപോലെ മുഖം മിനുക്കിയാലും ശരി, ജനങ്ങളെ നോക്കുമ്പോ വികൃതമായ രൂപത്തിലായിരിക്കും മുഖം ഉണ്ടാവുക. ജനങ്ങൾക്ക് ഇഷ്ടമാവില്ല. ചില ആൾക്കാര് ഒരു ബ്യൂട്ടി പാർലറിലും പോകണ്ട, പക്ഷേ നല്ല കറുത്തിട്ടായിരിക്കും. പക്ഷെ എന്നാലും ജനങ്ങൾക്കെല്ലാവർക്കും അവരോട് വല്ലാത്ത മഹബത്തായിരിക്കും, ഇഷ്ടമായിരിക്കും. അവരുടെ മുഖത്ത് നോക്കിയിരിക്കാൻ വല്ലാത്തൊരു ഭംഗിയാണ്, ഒരു ഈമാനാണ്. അങ്ങനെയുള്ള മനുഷ്യൻ അവർക്ക് നേരെ വിപരീതമായിരിക്കും ഈ സിഹർ ചെയ്യുന്ന ആളുടെ മുഖം എന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. ഒരു മനുഷ്യനും ഇഷ്ടപ്പെടില്ല, ഒരു മനുഷ്യനും ഇഷ്ടപ്പെടില്ല. ലാ യുജദു നൂറുൽ ഈമാനി ഫീ വജ്ഹിഹി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ആറാമത്തെ കാര്യമെന്ന് പറയുന്നത് അവന്റെ മുഖത്തില് ഈമാനിന്റെ ഒരു പ്രകാശ കണിക പോലും ഉണ്ടാവില്ല എന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ. ചില പെണ്ണുങ്ങളെ നമ്മൾ നോക്കിയാൽ തന്നെ നമുക്ക് വെറുപ്പാണ്. അവരുടെ മുഖത്തത് എഴുതി വെച്ചിട്ടുണ്ട്, അവരുടെ മുഖം ഇരുണ്ടാണ്. കറുപ്പിനെ കുറിച്ചല്ല പറയുന്നിട്ടോ. ഈ ളുൽമ ചെയ്ത് ചെയ്ത് ജനങ്ങളെ മുഴുവനും ആക്രമിച്ച് ആക്രമിച്ച് അയൽവാസികളെയും നാട്ടുകാരെയും ബന്ധുക്കളെയും മുഴുവനും ആക്രമിച്ച് സിഹർ ചെയ്ത് അവരെ മുഴുവനും നശിപ്പിച്ചുകൊണ്ട് അവരുടേതായ മുതലുകളും സമ്പത്തുകളും അവരുടെ ഇഷ്ടങ്ങളും അവരുടെ ബന്ധങ്ങളും മുഴുവനും തകിടം മറിച്ച് തകർത്തെറിഞ്ഞ് നടക്കുന്ന ചില പെണ്ണുങ്ങളുണ്ട്. ആ പെണ്ണുങ്ങളുടെ മുഖത്തേക്ക് നോക്കിയാൽ അള്ളാഹു അവരുടെ ഈമാനെടുത്ത് കളഞ്ഞിരിക്കുകയാണ്. അവരുടെ മുഖം അള്ളാഹു ഇരുട്ടാക്കിയിരിക്കുകയാണ്. അവരുടെ മുഖം അള്ളാഹു ശൈത്താനിയത്തിന്റെ മുഖം പോലെ ആക്കിയിരിക്കുകയാണ്. അത് അള്ളാഹു തആല അവർക്ക് കൊടുത്ത ഏറ്റവും വലിയൊരു ശിക്ഷയാണ്. അതുകൊണ്ട് റസൂലുള്ളാഹി തങ്ങൾ പറയുന്നു, ലാ യുജദു നൂറുൽ ഈമാനി ഫീ വജ്ഹിഹി. അവരുടെ മുഖത്തിൽ ഈമാനിന്റെ ഒരു കണിക പോലും ഉണ്ടാവില്ല.
ഇനി ഏഴാമത്തെ അടയാളം എന്തെന്നറിയോ? ലൈസ അലാ വജ്ഹി അസറും മിൻ ആഥാരി സ്വലാത്തി അബദാ. വല്ലാതെ നിസ്കരിക്കുന്നവരാണ്, ളുഹാ നിസ്കരിക്കുന്നവരാണ്, തഹജ്ജുദ് നിസ്കരിക്കുന്നവരാണ്, അല്ലാഹു നിസ്കരിക്കുന്നവരാണ്, ഒരു നിസ്കാരം പോലും വിടാത്തവരാണ്. അല്ലാ റമളാനിൽ തറാവീഹ് മുഴുവനും നിസ്കരിക്കുന്നവരാണ്, അല്ലാ തഹജ്ജുദ് നിസ്കരിക്കുന്നവരാണ്, അല്ലാ സ്വലാത്ത് തസ്ബീഹ് തസ്ബീഹ് നിസ്കാരം നിസ്കരിക്കുന്നവരാണ്, സുന്നത്തുകൾ ധാരാളം എടുക്കുന്നവരാണ്, ഒക്കെ ശരിയാ. എന്നാലും കയ്യിലിരിപ്പെന്ന് പറയുന്നത് മറ്റുള്ളവരെ സിഹർ ചെയ്ത് നശിപ്പിക്കലാണ്. അയൽവാസികൾ നന്നാകുന്നത് ഇഷ്ടമല്ല, അയൽവാസികള് അവരുടെ മക്കള് ഗൾഫിൽ പോകുന്നത് ഇഷ്ടമല്ല, അവര് പൈസയുണ്ടാക്കുന്നത് ഇഷ്ടമല്ല, അവരുടെ കടയെങ്കിലും നടന്നു പോകുന്നത് ഇഷ്ടമല്ല, അവരുടെ ഭർത്താവിനെ നശിപ്പിക്കണം, ഭാര്യ നശിപ്പിക്കണം, അവർ തമ്മിലുള്ള ജീവിതം നശിപ്പിക്കണം, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളുമായിട്ട് നടന്നു പോവുകയാണ്. അല്ലാ, അങ്ങനെയുള്ള മനുഷ്യന്മാരുണ്ട്, അവര് സിഹർ ചെയ്യുന്നവരാണ്. അങ്ങനെയുള്ള മനുഷ്യന്മാരുണ്ടല്ലോ, അങ്ങനെ സിഹർ ചെയ്യുന്നവരുണ്ടല്ലോ, അവർക്ക് അല്ലാഹു കൊടുക്കുന്ന ശിക്ഷ എന്തെന്നറിയോ? ലൈസ അലാ വജ്ഹിഹി അസറും മിൻ ആഥാരി സ്വലാ. നിസ്കാരത്തിന്റെ ഒരടയാളം പോലും, നിസ്കാരത്തിന്റെ ഒരടയാളം പോലും അവരുടെ മുഖത്തുണ്ടാകില്ല എന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. അവരുടെ മുഖത്ത് നിസ്കാരത്തിന്റെ അടയാളം ഉണ്ടാവില്ല. എല്ലാ നിസ്കരിക്കും, എല്ലാ നിസ്കരിക്കും, ഒരു നിസ്കാരം പോലും ഒഴിവാക്കൂല. സുബ്ഹാനല്ലാഹ്. നെറ്റിത്തടത്ത് വലിയ തഴമ്പും ഉണ്ടാവും, വലിയ തഴമ്പുണ്ടാവും. ചിലപ്പോ കൂട്ടത്തിരുന്ന് സംസാരിക്കുന്ന സമയത്ത് വലിയ തവാളുവിന്റെ സംസാരം സംസാരിക്കുകയും ചെയ്യും, വലിയ കാര്യങ്ങൾ പറയും. പക്ഷേ അവരുടെ കയ്യിലിരിപ്പ് മറ്റുള്ളവരെ നശിപ്പിക്കില്ല. എന്നാൽ അവരുടെ മുഖത്ത് നിസ്കാരത്തിന്റെ അടയാളമുണ്ടാവില്ല. കാരണം എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ മരണപ്പെട്ടുകൊണ്ട് ഖബറിലേക്ക് കടന്നു ചെന്ന് അവിടുന്ന് മഹ്ശറയിലേക്ക് നമ്മളൊരു യാത്രയുണ്ടല്ലോ. ആ മഹ്ശറയിലേക്ക് നമ്മൾ യാത്ര ചെയ്യുമ്പോ അല്ലാഹുവേ, സൂറെന്ന കാഹളത്തിൽ ഇസ്രാഫീൽ അലൈഹി സ്വലാത്തു വസ്സലാം അതാ രണ്ടാമതായിട്ട് ഊതുമ്പോ എല്ലാവരും ഖബറിൽ നിന്ന് എണീറ്റ് കൊണ്ട് കടന്നു പോവുകയാണ്. എല്ലാവരും എഴുന്നേറ്റ് പോവുകയാണ്. അവിടുന്ന് ഖബറിൽ നിന്ന് എഴുന്നേറ്റ് പോകുന്ന സമയത്ത് അതാ എല്ലാവരും പൊടി തട്ടിയിട്ട് എഴുന്നേറ്റ് പോകുമ്പോ ചില ആൾക്കാർ നെറ്റിത്തടത്തിലിരിക്കുന്ന പൊടി അങ്ങോട്ട് തട്ടിക്കളയുമ്പോ അത് പോകുന്നില്ല, വീണ്ടും വീണ്ടും തട്ടിക്കളയുകയാണ്. അല്ലാഹുവേ, ആ മനുഷ്യന്മാരുടെ മുന്നിലേക്ക് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം കടന്നു വന്നുകൊണ്ട് പറയുമത്രേ, നിങ്ങൾ എത്ര പൊടി തട്ടാൻ വേണ്ടി നോക്കിയാലും അതൊരിക്കലും നിങ്ങൾക്ക് സാധിക്കുന്നതല്ല. നിങ്ങളുടെ നെറ്റിത്തടത്തിലിരിക്കുന്ന പൊടിയെന്ന് പറയുന്നത് അത് നിങ്ങളുടെ ദുനിയാവിൽ വെച്ചുകൊണ്ട് ചെയ്ത സുജൂദിന്റെ അടയാളമാ. അതുകൊണ്ടത് മഹ്ശറയിലേക്ക് തന്നെ കടന്നു പോകേണ്ടതാണ്. ആ പൊടി അവിടെ ഇരിക്കട്ടെ, അതാ നിങ്ങൾ സുജൂദ് ചെയ്തതിന്റെ അടയാളമാണല്ലോ എന്ന് അതാ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം എന്നുകൊണ്ട് പറയുകയാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, അത് നിസ്കാരത്തിന്റെ അടയാളമോ? മാത്രമല്ല എന്റെ പ്രിയപ്പെട്ടവരെ, നാളെ പാരത്രികമായ ലോകത്തിലേക്ക് അവരെ കടന്നു വന്നുകൊണ്ടിരിക്കുമ്പോ അള്ളാഹുവിന് വേണ്ടി നിസ്കരിച്ച് ഇബാദത്തെടുത്തിരിക്കുന്ന മുഅ്മിനീങ്ങളുടെ അടയാളം എന്തെന്നറിയോ? ഉറം മുഹജ്ജിലീൻ, അവരുടെ കൈകാലുകളൊക്കെ പ്രകാശിക്കുമത്രേ. മുഖവും കൈകാലുകളുമൊക്കെ പ്രകാശിക്കും. ആ പ്രകാശിക്കുന്ന സമയത്ത് ഈ സിഹർ ചെയ്തവന്റെ മുഖം കറുത്ത് കരിവാളിച്ചിരിക്കുന്നതാണ്. ഉണ്ടോ? ആ സമയത്ത് അവന്റെ മുഖം കറുത്ത് കരിവാളിച്ചിരിക്കും, ശൈത്താനിയത്തിന്റെ മുഖം പോലെ ഇരിക്കും. അതാണ് സിഹർ ചെയ്യുന്നവന്റെ അടയാളമെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. സുബ്ഹാനല്ലാഹ്, ലൈസ അലാ വജ്ഹി ദുർറത്തും മിൻ ദിറാത്തിൻ നൂരി വലാ വമീദും മിൻ വമളാത്തിൽ ഖൈർ. അവസാനത്തെ അടയാളം എന്തെന്നറിയോ? പ്രകാശത്തിന്റെ ഒരു കണിക പോലും അവന്റെ മുഖത്തുണ്ടാവില്ല. മാത്രമല്ല, അവന്റെ മുഖം കണ്ടാൽ ഒരു ഖൈറുമുണ്ടാവില്ല എന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അവന്റെ മുഖത്തിലൊരു ഖൈറുണ്ടാവില്ല, ഒരു സന്തോഷം ഉണ്ടാവില്ല. അവന്റെ മുഖത്ത് ആരെ നോക്കി ഒന്ന് ചിരിക്കാൻ പോലും അവന് കഴിയില്ല. ചില ആൾക്കാരെ കണ്ടിട്ടില്ലേ? ചില ആൾക്കാരെ കണ്ടിട്ടില്ലേ? അവർക്ക് ചിരിക്കാൻ വല്ലാത്ത ഭയമാ. ചിരിച്ചു കഴിഞ്ഞാൽ വായിൽ എന്തെങ്കിലും വീണു പോകും, മുത്തെന്തെങ്കിലും പൊഴിഞ്ഞു പോകുന്നു, ഭയങ്കര പേടി. അവർക്കൊന്നും ചിരിക്കാൻ കഴിയില്ല. അവരുടെ മുഖം ഇങ്ങനെ ഗൗരവഭാഗത്തിലായിരിക്കും. അള്ളാഹു തആല നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു തആല നമുക്ക് തന്ന ഏറ്റവും വലിയൊരു ഭാഗ്യമല്ലേ ചിരിക്കുക എന്ന് പറയുന്നത്.
കാരണം ചിരി എന്ന് പറയുന്നത് സ്വതക്കയാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ. ചിരി പോലും സ്വതക്കയാ. പ്രേമിക്കുന്ന പെണ്ണിനോട് ചിരിച്ചു കാണിക്കുന്ന കാര്യമല്ല പറഞ്ഞത്. പിന്നോ ആ മുഅ്മിനീങ്ങൾ തമ്മിൽ, ആണുങ്ങൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചിരിക്കുക, പെണ്ണുങ്ങൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചിരിക്കുക, ഭാര്യയോട് ചിരിച്ചു കാണിക്കുക, ഭർത്താവ് ചിരിച്ചു കാണിക്കുക, ഭാര്യ ചിരിച്ചു കാണിക്കുക, മക്കൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചിരിക്കുക, കൂട്ട ചിരിയായിരിക്കണം. അപ്പൊ ചിരി എന്ന് പറയുന്നത് അള്ളാഹു തആല നമുക്ക് നൽകിയ ഏറ്റവും വലിയൊരു അനുഗ്രഹമാണ്. ആ അനുഗ്രഹം വേണ്ടാന്ന് വെക്കുന്നവർ എന്റെ പ്രിയപ്പെട്ടവരെ, അവർ ഈമാനില്ലാത്തവരാ. അള്ളാഹു തആല നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സിഹിറിന്റെ അടയാളം സാഹിര്യങ്ങൾ, സിഹിർ ചെയ്യുന്നവരുടെ അവസാനത്തെ അടയാളം എന്ന് പറയുന്നത് അവരുടെ മുഖത്ത് യാതൊരു ഖൈറും ഉണ്ടാവില്ല, ഒരു സന്തോഷമുണ്ടാവില്ല. അവരുടെ മുഖം എപ്പോഴും ശൈത്വാനിയത്തിന്റെ മുഖം പോലെയാണ് എന്ന് ഹബീബുനാ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് വളരെ സൂക്ഷിച്ചോ, അങ്ങനെയുള്ള പണികൾക്ക് നമ്മൾ പോയാൽ ദുനിയാവും ആഖിറവും നഷ്ടപ്പെട്ടു പോകുന്നതാണ്. ദുനിയാവിൽ എന്തെങ്കിലും നമ്മൾ ചെയ്തു വെച്ചിട്ടുണ്ടെങ്കിൽ തന്നെ ആഖിറത്തിൽ അതെല്ലാം നശിച്ചു പോകുന്നതാണ്. നമ്മൾ ആർക്കാണോ സിഹർ ചെയ്യുന്നത് ആ പാവപ്പെട്ടവൻ നാളെ മഹ്ശറയിലേക്ക് കടന്നു വരുമ്പോ നമ്മൾ ചെയ്തു വെച്ച ഹജ്ജും ഉംറയും സ്വലാത്തുകളും രാത്രിയിലുള്ള നിസ്കാരങ്ങളും നോമ്പും സ്വദഖകളും എല്ലാം അല്ലാഹു അവൻ അല്ലാഹു കൊടുക്കുന്നതാണ്. നിന്നെ അല്ലാഹു ദരിദ്രനാക്കുന്നതാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ദരിദ്രൻ എന്ന് പറയുന്നത് ആഖിറത്തിൽ വെച്ചുകൊണ്ട് അമല് മുഴുവനും നഷ്ടപ്പെട്ടു പോകുന്നവനാണ് എന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിപ്പിക്കുകയാണ്. സൂക്ഷിക്കണം. അല്ലാഹു തആല നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹു തആല അങ്ങനെയുള്ള മുസീബത്തുകളെ തൊട്ട് കാത്തുരക്ഷിക്കുമാറാകട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല അങ്ങനെയുള്ള സാഹിര്യങ്ങളുടെ സിഹറിനെ തൊട്ട്, ഷർറിനെ തൊട്ട്, ആപത്തുകളെ തൊട്ട്, മുസീബത്തുകളെ തൊട്ട് അല്ലാഹു നമ്മളെ എല്ലാവരെയും മഹാന്മാരുടെ ഹക്ക് ബറക്കത്ത് കൊണ്ട് അല്ലാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. അല്ലാഹു നമ്മളെ ഖൈറിന്റെ അഹ്ലുകാരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇൻഷാ അല്ലാഹ് ഇനി സിഹർ ബാത്തിലാക്കുന്ന വിഷയവുമായി ബന്ധപ്പെട്ട് ഇൻഷാ അല്ലാഹ് നമുക്ക് നമ്മുടെ അടുത്ത വീഡിയോസിൽ നമുക്ക് കാണാം. അല്ലാഹു തആല നമ്മളെ എല്ലാവരെയും സ്വീകരിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.